Mallu clash ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി താരമായ വിപിൻ മോഹൻ്റെ പരിക്കുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിയുമായിട്ടുള്ള മത്സരത്തിൽ കളിക്കുമോ എന്നതിന് കൂടുതൽ വ്യക്തമായ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല, നോർത്ത് ഈസ്റ്റിൻ്റെ മുഖ്യ പരിശീലകൻ അടുത്ത മത്സരവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഈ ഒരു വീക്കിലെ fan goal of the week ISL ഒഫീഷ്യലായിക്കൊണ്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. നോഹ സദോരി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആരാധകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്നതായതുകൊണ്ട് തന്നെ നോഹ സദോരി തന്നെയാണ് ഇപ്പോൾ നിലവിൽ മുൻപന്തിയിലുള്ളത്. മാത്രമല്ല, ടീം ഓഫ് the വീക്കിലും നോഹയ്ക്ക് ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, പെപ്രയുടെ ഒരു സ്റ്റാറ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. 2024-ൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പെപ്ര 8 മത്സരങ്ങൾ കളിച്ചപ്പോൾ 7 ഗോളുകളും 4 അസിസ്റ്റും സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. ഏതായാലും ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത് നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരത്തിൽ അഡ്രിയാൻ ലൂണയും വിപിൻ മോഹനനൊക്കെ കളിക്കുമോ എന്ന കാര്യം തന്നെയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ മത്സരത്തിൽ വിപിന് പരിക്ക് പറ്റിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ കളത്തിൽ നിന്നും പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും വിപിന് അത്ര ഗുരുതരമായ പരിക്കൊന്നുമില്ല എന്നും അദ്ദേഹം നിലവിലിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ഇപ്പോൾ സജീവമാണെന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. എന്നാൽ അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിൽ നിരാശ വാർത്തയാണ് ഇതിൽ പങ്കുവച്ചിട്ടുള്ളത്. ലൂണ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് താരങ്ങളോടൊപ്പമുള്ള ട്രെയിനിങ് ഒന്നും അറ്റൻഡ് ചെയ്യുന്നില്ല എന്നും ഇൻഡിവിജ്വൽ ട്രെയിനിങ് മാത്രമാണ് ലൂണ ഇപ്പോൾ നടത്തി വരുന്നതെന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ലൂണ അടുത്ത മത്സരത്തിലും കളിക്കാൻ സാധ്യതകൾ കാണുന്നില്ല. കാരണം മാച്ച് ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ ഇനിയും ദിവസങ്ങൾ ആവശ്യമായി വരും. നമുക്കറിയാം, ഈ വരുന്ന ഞായറാഴ്ചയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം വരുന്നത്. ആയതുകൊണ്ട് തന്നെ ഇത്ര ദിവസത്തിനുള്ളിൽ ലൂണ മാച്ച് ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ വിദൂര സാധ്യതകൾ മാത്രമാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം നോർത്ത് ഈസ്റ്റുമായിട്ടാണ് ഞായറാഴ്ചയോട് കൂടിയാണ് നടക്കാൻ പോകുന്നത്. എന്നാൽ നോർത്ത് ഈസ്റ്റും മോഹൻ ബഗാനുമായി നടന്ന ഈ കഴിഞ്ഞ മത്സരത്തിൽ വിവാദ ഗോളുമായി ബന്ധപ്പെട്ട് നോർത്ത് ഈസ്റ്റിൻ്റെ മുഖ്യ പരിശീലകൻ പ്രതികരിക്കുമ്പോൾ അവസാനമായി പറയുന്നത്, വരും മത്സരങ്ങളിലേക്ക് ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, മികച്ച രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നോർത്ത് ഈസ്റ്റിൻ്റെ മുഖ്യ പരിശീലകൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. ഏതായാലും നമുക്കറിയാം, വരും മത്സരം നോർത്ത് ഈസ്റ്റും കേരള ബ്ലാസ്റ്റേഴ്സുമാണ് ഏറ്റുമുട്ടുള്ളത്. ഇതിലേക്കാണ് നോർത്ത് ഈസ്റ്റ് പരിശീലകൻ ശ്രദ്ധ കൊടുക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.